ശനി ശനിദശ.
ദശ ശനിദശ.
അയ്യോ അയ്യോ, അവിടെ തൊടരുത്, അവിടെ തൊടരുത്, അയ്യോ എന്തൊരു വേദന.
അല്ല, ഈ വേദനയില്ലാത്ത വല്ല സ്ഥലവും ഉണ്ടാ?
ഓ
അതെന്തിന്?
അല്ല, അതാണല്ല പറയാൻ എളുപ്പം.
അയ്യോ
ചുമ്മാതിരിക്ക് ബാബു, ആച്ചിക്ക് വേദനയുണ്ട്, കണ്ടാ അറിയില്ലേ?
അയ്യോ അയ്യോ അയ്യോ, ഒരുത്തനിവിടെ ചാവാൻ കിടക്കുമ്പോഴാ അല്ലേ ഒരു പുളിച്ച തമാശ.
അല്ല അജി, ഇതെന്താ സംഭവം?
ഓ
ചക്കയിടാനല്ലേ ആ മറ്റേ പുള്ളി വന്നത്?
ഉം അയ്യോ
അതാ എനിക്ക് മനസ്സിലാവാത്തത്. ചക്കയിടാൻ ഞാൻ മുരുകനെ അയച്ചിരുന്നല്ലോ. അവനാണെങ്കിൽ ബഹിരാകാശത്ത് പോലും പോയി ചക്കയിട്ട് കൊണ്ടുവരുന്ന മനുഷ്യനാ, അത്ര മിടുക്കനാന്നേ. അല്ല പിന്നെ നീ ഇതെങ്ങനെയാ വീണത്?
ഓഹോ
അപ്പൊ മുരുകൻ വന്നില്ലായിരുന്നാ?
പിന്നെ മുരുകൻ വന്നില്ലേ? ഞാനല്ലേ മുരുകന് വീട് കാണിച്ചു കൊടുത്തത്.
ഓ
അപ്പൊ പിന്നെ നീ എന്തിനാ അജി പ്ലാവേൽ കയറിയത്?
അയ്യോ, ഒന്നും ചോദിക്കല്ലേ, പിന്നെ പറയാം.
ആംഗ്യ ഭാഷയൊന്നും വേണ്ട എൻ്റെ അജി, അത്രക്കൊന്നുമില്ല. നീ വാതുറന്നങ്ങാട് പറഞ്ഞേ.
കാലിന് ഫ്രാക്ചർ ഉണ്ടോ എന്നൊരു സംശയം.
ഏയ്, സാരമായിട്ടൊന്നും ഇല്ലെന്നാ ഡോക്ടർ പറഞ്ഞത്.
ഏ കൈക്കും കൈക്കും
ഓ
കൈക്കും പ്രശ്നമുണ്ടോ?
അയ്യോ നടുവിനും അയ്യോ.
ആ നിർത്ത് നിർത്ത്, എന്തായാലും ഒന്ന് വീണതല്ലേ. ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കാലിന് നീര് വരുന്നുണ്ടെങ്കിലേ ഉടനെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലാനും പറഞ്ഞിട്ടുണ്ട്.
അതെ, എന്തായാലും പ്ലാവേന്നല്ലേ വീണത്.
ആ,
അവിടെ ഇവിടെയൊക്കെ തട്ടിയും തടഞ്ഞും ഉള്ളിൽ വല്ല ചതവോ മുറിവോ ഒക്കെ കാണുന്നേ, അതാ ഇത്ര വേദന.
എന്നാലും ഇതെങ്ങനെ പറ്റിയ ജി, അത് നീ പറ.
അതാ ഞാനും ആലോചിക്കുന്നേ. അപ്പോൾ ഈ ചക്കയിട്ടത് മുരുകനല്ലായിരുന്നോ? അജി ഉറങ്ങിപ്പോയോ?
എടാ അജി,
അയ്യോ തൊടല്ലേ തൊടല്ലേ, ഞാൻ പറയാം.
അങ്ങനെ മര്യാദക്ക് കാര്യം പറ, എന്താണ് ശരിക്കും ഉണ്ടായത്?
ആ മുരുകൻ വന്നു, എൻ്റെ ഈ മൊബൈൽ തന്നു, വീഡിയോ എടുത്തേക്കണേന്നൊന്ന് പറഞ്ഞു. ഞാൻ എടുത്തു. അയ്യോ, രണ്ട് ചക്ക ഉണ്ടായിരുന്നു, ഒന്നിട്ടിട്ട് വീഡിയോ എടുത്തു.
എന്നിട്ട്
അപ്പോൾ എനിക്ക് ഒരു കുഞ്ഞാഗ്രഹം.
എന്ത് ഈ പച്ചച്ചക്ക തിന്നാനോ?
ഓ,
അല്ലെന്നേ, ഒരു റീൽസ്, ഒരു ഒറ്റ റീൽസ് ഉണ്ടാക്കാൻ.
പിന്നെ
അതിനെന്താ, അതുണ്ടാക്കിയാ പോരെ, വീഡിയോ എടുത്തതല്ലേ.
അതല്ല,
ഏതല്ല?
<laughs> ഇപ്പൊ സംഭവം പിടികിട്ടി.
ആ പിടികിട്ടി പിടികിട്ടി. മുരുകനെ പിടിച്ച് താഴെ ഇറക്കിയിട്ട് നമ്മുടെ അജി സാറങ്ങ് കേറി അല്ലേ?
ആ അയ്യോ,
അമ്പട ഭയങ്കര.
ആ, ഇനി നടന്നത് ഞാൻ പറഞ്ഞുതരാം.
ആ,
ഒരു ചക്ക ഇട്ടിട്ട് മുരുകൻ താഴെ ഇറങ്ങുന്നു, ഫോൺ വാങ്ങുന്നു, അജി പ്ലാവിൽ കയറുന്നു, മുരുകൻ വീഡിയോ എടുക്കുന്നു.
വല്ലാത്ത സാഹസമായിപ്പോയി മോനെ.
എന്നിട്ട് ഇത്രയും ചെറിയ പ്ലാവിന്ന് നീ എങ്ങനെ വീണ്?
ചക്കയുടെ കടക്കിൽ കത്തി വെച്ചിട്ട് അയ്യോ ഇങ്ങോട്ട് നോക്കിയൊന്ന് ചിരിച്ചേന്നൊന്ന് മുരുകൻ പറഞ്ഞു. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കൺട്രോൾ അങ്ങ് പോയി, ഞാൻ താഴെ വീണു.
ചക്ക മേലോട്ടും വീണു.
വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ചക്കപ്പശയും അണിഞ്ഞ അയ്യോ ശിവശിവ.
സുഗുണ, ശവത്തി കുത്തരുത്. ആ പ്ലാവിന്റെ താഴെ പഴയൊരു ആട്ടുകല്ല് കിടപ്പുണ്ട്. അതേലോട്ടെങ്ങാനും ആ വീണിരുന്നതെങ്കിൽ ഇപ്പൊ കാണാം.
അതിന് രക്ഷപ്പെട്ടില്ലേ അവന്റെ ഒരു റീൽസ് ഉണ്ടാക്കല്.
എന്തെങ്കിലും കാര്യമായി പറ്റിയിരുന്നെങ്കിലോ? കണ്ണി കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുവന്ന് പറഞ്ഞാ മതി.
സുഗുണൻ സാറേ, അപ്പൊ നമുക്ക് ആ റീൽസ് ഒന്ന് കാണണ്ടേ?
ആ
അയ്യോ അയ്യോ, നിങ്ങളിതാരോടും പറയല്ല കേട്ടോ,
ഏയ്
ഏ
പ്ലീസ്.
ഞങ്ങൾ പറയുന്നില്ല.
ഞങ്ങളാരോടും പറയല, പക്ഷെ ആ റീൽസ് അത് ഞങ്ങൾ വൈറലാക്കും.
ദുഷ്ടന്മാര് ദുഷ്ടന്മാര്, അയ്യോ.
വൈറലാക്കും.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi G S Pillai. Rachana Preethi Joseph.